Thrissur ജില്ലയിൽ ഗുരുവായൂരിനടുത്ത് ഒരു ഏക്കർ വരുന്ന സ്ഥലവും പതിനാറ് സെന്റ് വരുന്ന മറ്റൊരു സ്ഥലവും ഉടമ നേരിട്ട് വിൽക്കുന്നു. കേരളത്തിന്റെ സാംസ്കാരിക നഗരമായ തൃശൂർ ജില്ലയിൽ ഗുരുവായൂർ അമ്പലത്തിൽ നിന്നും രണ്ട് കിലോമീറ്റർ മാറി ഇരിങ്ങപ്പുറം എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന ഒരു ഏക്കർ സ്ഥലവും അതിനടുത്തായി തന്നെ മറ്റൊരു പതിനാറ് സെന്റ് സ്ഥലവും ഉടമ നേരിട്ട് വിൽക്കുന്നത്. മെയിൻ റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഈ ഒരു ഏക്കർ സ്ഥലം ഒരുമിച്ചും പതിനാറ് സെന്റ് വരുന്ന ഭൂമി രണ്ട് പ്ലോട്ടുകളായും വിൽക്കുന്നതാണ്. ലോറി കയറുന്ന വഴി സൗകര്യത്തോടു കൂടിയ ഈ സ്ഥലത്ത് ഇലക്ട്രിസിറ്റിയും വാട്ടർ കണക്ഷനും ലഭ്യമാണ്. ഈ രണ്ട് പ്രോപ്പർട്ടികളുടെയും ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഗുരുവായൂർ കുന്നംകുളം ഹൈവേയിൽ നിന്നും നൂറ് മീറ്റർ മാറി ഇരിങ്ങപ്പുറം എന്ന സ്ഥലത്ത് ഗുരുവായൂർ പോലീസ് സ്റ്റേഷന് സമീപത്തായാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രോപ്പർട്ടികൾക്ക് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് നാല് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ കാണുന്ന ഒരു ഏക്കർ സ്ഥലത്തെയും പതിനാറ് സെന്റ് സ്ഥലത്തെയും കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Double nine four six seven six seven three four two. Number ഒരിക്കൽ കൂടി double nine four six seven six seven three four two.